മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കണ്ണു.
Hey guys, welcome to De Vlogs. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, ഇന്നാണ് ഞാൻ തിരിച്ച് Qatar ലേക്ക് പോകുന്നത്, അതായത് ഫിഫ്റ്റീൻത്ത് ജൂലൈ. ഓ വാച്ച് വാച്ച് കണ്ട് നിങ്ങൾ വിചാരിക്കും വീട്ടിൽ വാച്ചും കെട്ടിയിട്ടാണോ നടക്കുന്നതെന്ന്. സംഭവം ഞാനിത് എവിടെയോ അഴിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അൺഎക്സ്പെക്റ്റഡായി കണ്ടപ്പോൾ ഇനി മറക്കണ്ടെന്ന് വിചാരിച്ച് എടുത്ത് വെച്ച് കയ്യിൽ കെട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനെന്താ പെട്ടി പാക്കിങ്ങിൻ്റെ ഒക്കെ തിരക്കിലാണ്. ആക്ച്വലി രാവിലെ ഞങ്ങൾക്കൊരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതിനിടയ്ക്ക് പെട്ടി പാക്കിങ് നോക്കിയപ്പോൾ ആണെങ്കിൽ വെയിറ്റ് അഡ്ജസ്റ്റ് ആവുന്നില്ല. വെയിറ്റ് ഭയങ്കര കൂടുതൽ, അഞ്ചാറ് കിലോ ഒക്കെ കൂടുതലാണ് വരുന്നത്. അപ്പോൾ ഭയങ്കര പണിയായി. അവസാനം അവസാനം ഫുള്ള് തിരിച്ചും മറിച്ചൊക്കെ വെച്ച് കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ വെച്ചു. അങ്ങനെയൊക്കെയാണ് അഡ്ജസ്റ്റ് ആക്കിയത്. അതിനിടയ്ക്ക് കൃഷ് ബേബി അതിലും കൂടെ ഒക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അവൻ എണീക്കുന്നതിന് മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, ബട്ട് നടന്നില്ല. അങ്ങനെ നോക്കി നോക്കി എൻ്റെ പെട്ടി ഞാനൊരു പതിനഞ്ച് കെ ജി വരെ എത്തിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കാർട്ടൂൺ ബോക്സിൽ ഇനി പതിനഞ്ച് കൂടെയല്ലേ പറ്റുള്ളൂ, ടോട്ടൽ തേർട്ടി കെ ജി ആയിരുന്നു. അങ്ങനെ കാർട്ടൂൺ ബോക്സിലൊക്കെ എടുത്ത് വെച്ച് നോക്കിയപ്പോഴാണെങ്കിൽ അത് twenty twenty one K G ഉണ്ടായിരുന്നു. അതും ഇനിയും രണ്ട് രണ്ട് മൂന്ന് സാധനങ്ങളൂടെ വെക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര കൂടുതൽ, എല്ലാം കൂടെ ടെൻഷനായി. അച്ഛനവിടുന്ന് ചക്കയാണ് കേട്ടോ നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്, എനിക്ക് കൊണ്ടുപോകാനായിരുന്നു. അതിനിടയ്ക്ക് സുരേഷ് ആഗിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളെനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്നു. ആ ഒരു തിരക്കിനിടയിൽ അച്ഛനും അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പോയി ഒരുങ്ങിക്കോ, ഇത് ഞങ്ങളെങ്ങനെയെങ്കിലും റെഡി ആയിക്കോളാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയി ഒരുങ്ങുകയാണ് കേട്ടോ. അവസാനം എങ്ങനെയൊക്കെയോ വെയിറ്റൊക്കെ അഡ്ജസ്റ്റ് ആക്കി, കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റി മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടൊക്കെയും പിന്നെ വിചാരിച്ചതുപോലെ കുറച്ച് സാധനങ്ങളൊന്നും എടുക്കാനും പറ്റിയില്ല. കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ അവിടെ എടുത്തു വെച്ചു. അതിനിടയിൽ ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായി കേട്ടോ. ഫസ്റ്റ് ഞാൻ ആ ഒരു ഗ്രീൻ ടീഷർട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനത് മാറ്റി, എനിക്കെന്തോ അത്ര ഭംഗിയായി തോന്നിയില്ല. എന്നിട്ട് ഞാൻ ഈ ഒരു ടോപ്പ് എടുത്തിട്ടു കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ്. അങ്ങനെ ഗൈസ് ഞാൻ റെഡിയായി ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഓ ഇതിന് മുടിഞ്ഞ വെയിറ്റാണ്, ഇതും തൂക്കി നടക്കണ്ടേന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ആകെ ഒരു ഭ്രാന്ത് പിടിക്കുന്നത്. പിന്നെ കുറച്ച് ദൂരമല്ലേ. ചേട്ടാ ഹായ് പറ.
കാണുമ്പോഴത്തേക്കും മൂപ്പര് ഹായ് പിന്നെ അവൻ ഏറ്റെടുത്തോളും. ക്രിഷ് ബേബിക്ക് ഇപ്പം ക്യാമറ കാണുമ്പോഴേ അറിയാം കേട്ടോ ഹായ് പറയാനായിട്ട്. മൂപ്പര് നല്ല മൂഡിലാണെങ്കിൽ സ്വന്തമായിട്ട് തന്നെ പറഞ്ഞോളും. ഇപ്പം നമ്മൾ ടാറ്റ പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനും ചേച്ചിയും കൂടെ ഇപ്പം അതാണ് പറഞ്ഞത്. ഇപ്പം ചേച്ചിക്ക് പുതിയൊരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അറിയാത്തവരുണ്ടെങ്കിൽ ക്രിഷ് കോർണർ എന്നാണ് കേട്ടോ പേര്, ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം. ആ അപ്പോൾ ആ ഒരു യൂട്യൂബ് ചാനൽ ക്രിഷു കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ അവൻ തന്നെ അങ്ങ് ഏറ്റെടുത്തോളും എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഗൈസ് ഞാനിതാ ഇറങ്ങാൻ പോവാണ്. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, കാരണം ഇനി ഞാൻ എന്നാണ് എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരിക അറിയില്ല. അപ്പോൾ ടാറ്റ, ഞാൻ എൻ്റെ വീടിനോടൊക്കെ ടാറ്റ പറഞ്ഞ് പോവുകയാണ്. ഇനി കാണാം, അത്രയല്ലേ പറയാൻ പറ്റൂ. ഇനി എപ്പോഴാണ് വരിക എന്നൊന്നും അറിയില്ല. അങ്ങനെ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ ഭാഗ്യം, നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇന്ന് മഴ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു, ബട്ട് നല്ല മഴയാണ്. മാത്രമല്ല കാറി കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കൃഷി ഉറങ്ങി കേട്ടോ. കുറേ കളിച്ചിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ഉറങ്ങി. പിന്നെ ഞങ്ങൾ ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരമാണല്ലോ ഫ്ലൈറ്റ്, ഉച്ചയ്ക്കാണ് എയർപോർട്ടിലെത്തുക. അപ്പോൾ അതിനിടയ്ക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കായിരിക്കും. അങ്ങനെ കൃഷി ഉറങ്ങുന്ന സമയത്ത് ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കുകയാണ്. അല്ല കേട്ടോ, സമയം പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോഴാണ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയത്. നല്ല വിശപ്പുണ്ടായിരുന്നു, രാവിലെ കഴിച്ചതാണല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു പുറത്തുനിന്ന് കഴിക്കുകയാണോ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് പുറത്തുനിന്ന് എന്തായാലും വേണ്ട, കാരണം എനിക്ക് പുറത്തത്തെ ഫുഡിനോട് വലിയ താല്പര്യമില്ല. വീട്ടിലത്തെ ചോറും ഇങ്ങനെ കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. പൊതിച്ചോറൊക്കെ നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ പൊതിച്ചോറൊക്കെ കഴിച്ചു. നല്ല ചമ്മന്തിയും വറുത്ത മീനും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മളിതാ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് മഴ കുറവുണ്ടാവും, പിന്നെ കുറച്ച് ഉച്ച ഒരു ഉച്ച ഉച്ചരയ്ക്ക് അല്ല ഉച്ചരല്ല ഉച്ചയ്ക്ക് നമ്മളവിടെ എത്തിയല്ലോ, ഉച്ചയാകുമ്പോഴേക്കും മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കൃഷിയും കൂടെ കുറേ കളിക്കുകയൊക്കെ ചെയ്തു.
ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തുണ്ട്? മായക്കാറ്റെ നില്ല് നില്ല് ചിത്തിര കയ്യിലെന്തുണ്ട്? അത്തിമരത്തിലെ കൊച്ചു കിളിക്കൂട്ടിൽ പുള്ളിക്കുയിൽ കുഞ്ഞ് കൊഞ്ചും കുറുമൊഴിയോ, പെറ്റുപെരുകണ പൊന്മയിൽ പിലിയോ, ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല്.
കുറച്ച് കഴിഞ്ഞപ്പോൾ കൃഷി അമ്മേൻ്റെ അടുത്തേക്ക് പോയിട്ടോ, ഫ്രണ്ടിലേക്ക്. അതിനിടയ്ക്ക് ഞാൻ ഇറങ്ങിയിട്ട് നബാട്ടിയൊക്കെ വാങ്ങിച്ചിരുന്നേ, മറ്റേ ആ വേഫർ പോലത്തെ സംഭവമല്ലേ അത് വാങ്ങിച്ചിരുന്നേ, ചോക്ലേറ്റിൻ്റെ. അപ്പോൾ അത് കൃഷിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവൻ കഴിക്കുന്നതിനിടയ്ക്ക് ചേച്ചി അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അതിന് താ താന്ന് പറയുകയാണ്, പാവം അതിനിട്ട് കളിപ്പിക്കുകയാണ് എന്ന് വെച്ചാൽ ചിരിക്കുന്ന കണ്ടില്ലേ. അങ്ങനെ കുറച്ച് കളിപ്പിച്ചിട്ട് കൃഷിന് തന്നെ കൊടുത്തു കേട്ടോ.
പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങൾ സോറി ഞാൻ കണ്ണൂർ എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ ഇത്തവണ പോകുന്നത്. ആദ്യമായിട്ടാണ് കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് പോകുന്നത്. അതുമല്ല അച്ഛനും ഞങ്ങളെല്ലാവരും കണ്ണൂർ എയർപോർട്ടിലേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വഴിയൊന്നും തീരെ അറിയില്ലായിരുന്നു, കുറച്ച് ചുറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. ഒരു രണ്ട് മണി ഒക്കെ ആകുമ്പോൾ എത്തണമെന്ന് വിചാരിച്ചായിരുന്നു. അരമണിക്കൂർ ലേറ്റായി. അങ്ങനെ എന്തായാലും സമയത്ത് തന്നെ എത്തി. അങ്ങനെ അവിടെ ഫ്രണ്ടിൽ തന്നെ നിർത്തി ലഗേജൊക്കെ എടുത്തു വെച്ചു. അതിനിടയ്ക്ക് അച്ഛൻ സെക്യൂരിറ്റീൻ്റെ അടുത്ത് പോയി ചോദിക്കുകയായിരുന്നു പാർക്കിംഗ് ഒക്കെ എവിടെയാണെന്ന്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒന്നും അറിയില്ല ഇവിടെ എങ്ങോട്ടേക്കാണെന്നൊന്നും. അങ്ങനെ അച്ഛൻ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഞങ്ങളിതാ ലഗേജൊക്കെ എടുത്ത് ഫ്രണ്ടിലോട്ട് നടക്കുവാണ്. അച്ഛൻ വന്നിട്ടേ പോവുള്ളൂ. വിസയും ടിക്കറ്റും ഒക്കെ ഞാൻ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തു. എന്നിട്ടത് ഞാൻ ബാഗിൻ്റെ സൈഡിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാനെടുത്ത് എൻ്റെ പോക്കറ്റിൽ വെച്ചു. കാരണം എപ്പോഴും ഇങ്ങനെ ബാഗിൽ ഇങ്ങനെ തപ്പണ്ടേന്ന് വിചാരിച്ച് എൻ്റെ പോക്കറ്റിൽ വെച്ചു. അയ്യോ, എനിക്ക് സങ്കടമൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ കൃഷിൻ്റെ അടുത്ത് ടാറ്റ പറയാൻ പറഞ്ഞായിരുന്നു. ഉമ്മ ചോദിച്ചപ്പോഴത്തേക്ക് മൂപ്പര് ചാടി എൻ്റെ കൂടെ ഇങ്ങ് പോന്നു. എന്തോ ഒരു തോന്നൽ വന്നിട്ടുണ്ട് ഞാൻ പോവുകയാണെന്നുള്ളത്. ഞാനാ പോകുമെന്ന് വിചാരിച്ച് വേഗം എന്നെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. ചെറിയൊരു കരച്ചിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കഴിഞ്ഞതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ഇറങ്ങി അടുത്ത വീട്ടിലെ ഷാഗേച്ചീൻ്റെ അടുത്ത് സൂര്യൻ്റെ അടുത്തൊക്കെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോഴത്തേക്കും ഞാൻ സൈഡോട്ട് നോക്കുമ്പോൾ ഒരാളുണ്ട് അവിടെ നിന്ന് കരയുന്നു, കണ്ണിൽ വെള്ളമൊക്കെ നിറച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ വേറെ ആരുമല്ല, എൻ്റെ ചേച്ചി തന്നെയാണ്. എനിക്കാണെങ്കിൽ കരയുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. സ്പോട്ടിൽ എൻ്റെ അടുത്തും കരഞ്ഞു പോകും. എൻ്റെ കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞ് ആകെ അയ്യോ. ഞാനത് കുറച്ച് ദൂരം എത്തി അതൊന്ന് കൺട്രോളായി വരാനായിട്ട്. ഇപ്പോഴാണെങ്കിൽ ഇതേ ആ ഏതാണ്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. കൃഷിൻ്റെ സംസാരവും കളിയൊക്കെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരിക. ഇനി എപ്പോഴാണ് കാണാമെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ അച്ഛൻ വന്നു, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഞാൻ ദാ ഗേറ്റിലേക്ക് പോവുകയാണ്. ഗേറ്റ് നമ്പർ അയ്യോ മറന്നുപോയി, ആ എത്രയെങ്കിലും ആവട്ടെ. അങ്ങനെ ഇതാ ഞാൻ ഗേറ്റിലെത്തിയിട്ടുണ്ട്. ഗേറ്റിലെത്തി കുറച്ച് സമയം അവിടെ ഇരുന്നു. തിരക്കുണ്ട് കേട്ടോ. പൊതുവേ ഒരു സംസാരം ഉണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്നാണെങ്കിൽ തിരക്ക് കുറവായിരിക്കുന്നു, ബട്ട് ഇന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് എനിക്ക് ഫ്രീ ആയിട്ടൊരു സിമ്മൊക്കെ കിട്ടി. ഞാനത് വാങ്ങി പോക്കറ്റിലിട്ടു.
അങ്ങനെ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ബോർഡിങ് സ്റ്റാർട്ടായി. അങ്ങനെ ഇതാ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. ഫസ്റ്റ് ടൈമാണ് കണ്ണൂരിൽ നിന്ന്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് ഉള്ളിൽ കയറിയപ്പോൾ പേടിയൊക്കെ പോയി. ഇനി നീണ്ട നാല് മണിക്കൂർ ഞാൻ എന്ത് ചെയ്യുമെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. എനിക്ക് ഫ്ലൈറ്റിൽ എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമല്ല. നാല് മണിക്കൂറൊക്കെ ഞാൻ എങ്ങനെ ഒപ്പിക്കുമെന്നാണ്. അങ്ങനെ ഞാൻ ഒരു സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചിരുന്നു, ബട്ട് മറന്നു പോയി ഗൈസ്. ഫ്ലൈറ്റിൽ കയറിയപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഒന്നും എടുത്ത് വെച്ചില്ല എന്ന്. അങ്ങനെ ആ ഒരു കിട്ടിയ സമയത്തിന് ഞാനൊരു സിനിമ ഡൗൺലോഡ് ചെയ്തു കേട്ടോ. ഒന്നും നോക്കിയിട്ട് അങ്ങനെ പുതിയതൊന്നും കണ്ടില്ല. ഞാൻ എന്നിട്ട് ഡൗൺലോഡ് ചെയ്തത് പ്രേമലു ആണ്. ഞാനൊരു വട്ടം കണ്ടതാണ്, എന്നാലും കുഴപ്പമില്ല, ചിരിക്കാനൊക്കെ ഉള്ളതാണല്ലോ വിചാരിച്ചിട്ട് കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് പ്രേമലു ഒക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ഫ്ലൈറ്റ് എടുക്കുകയാണ്, ഇപ്പോൾ പൊങ്ങും. ഫ്ലൈറ്റിൽ പോകാന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ആ മെല്ലെ പോയി പിന്നെ സ്പീഡ് കൂടി ആ പൊങ്ങുന്ന ഒരിതുണ്ടല്ലോ, അതെനിക്കിഷ്ടമാണ് കേട്ടോ, സ്പീഡ് കൂടി അങ്ങനെ വരുന്നതൊക്കെ. അങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്തെടുത്ത് എൻ്റെ ഫോണിൻ്റെ ചാർജ് ഏതാണ്ട് തീരാറായിട്ടുണ്ട്. ഞാൻ പവർ ബാങ്കൊക്കെ എടുത്ത് ഫുൾ ചാർജിലിട്ട് സെറ്റാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫോൺ എന്തായാലും കുറച്ച് സമയം ചാർജ് ആവട്ടെ. അപ്പോൾ അതുവരെ എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഗൈസ് ഞാൻ ഉറങ്ങി എണീറ്റ സീനാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. നല്ല വെളിച്ചമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഉറങ്ങി എണീറ്റപ്പോഴേക്കാണെങ്കിൽ എനിക്ക് നല്ല വിശപ്പുമായി. ഇത്തവണയാണെങ്കിൽ ഫ്ലൈറ്റിൽ ഫുഡൊന്നും ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അത് ആക്ച്വലി ഞങ്ങൾക്ക് ചെറിയൊരു അബദ്ധം പറ്റിയതാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഫുഡ് നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ബുക്ക് ചെയ്യാമെന്നും പറഞ്ഞ് അവിടെ വെച്ചു. പിന്നെ ഓർമ്മ വരുമ്പോഴൊക്കെ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്നും പറഞ്ഞ് അപ്പോഴും അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഓർമ്മ വരുന്നത് എയർപോർട്ടിലേക്ക് വരുമ്പോഴാണ്. അപ്പോഴാണെങ്കിൽ അപ്പോഴേക്കും നോക്കിയപ്പോൾ ആണെങ്കിൽ സമയം കഴിഞ്ഞു, ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് കുറേ ബേക്കറിയൊക്കെ നോക്കി. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒന്ന് വേണം തോന്നിക്കഴിഞ്ഞാൽ അത് പിന്നെ കാണത്തേ ഇല്ലല്ലോ. അതുവരെ ഫുള്ള് ബേക്കറിയൊക്കെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ അവസാനം കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു സ്ഥലത്ത് നിർത്തി അവിടുന്ന് ക്രൊസാൻഡൊക്കെ വാങ്ങിച്ചു. ചോക്ലേറ്റ് ക്രൊസാൻഡായിരുന്നു. അങ്ങനെ അത് കഴിച്ച് അഡ്ജസ്റ്റ് ആക്കി, അല്ലാതെ ഇപ്പോൾ വേറെ വഴിയൊന്നും ഇല്ലല്ലോ. കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ച് തൽക്കാലത്തേക്ക് വിശപ്പടക്കി, ബാക്കി നമുക്കവിടെ ഇറങ്ങിയിട്ട് കഴിക്കാമെന്നുള്ള ആശ്വാസത്തിൽ അങ്ങനെ പോവുകയാണ് കേട്ടോ. ബട്ട് ഇത്തവണ സമയം ഒരുവിധം പെട്ടെന്ന് പോകുന്നുണ്ട്. അങ്ങനെ ക്രൊസൻ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം സിനിമ കാണാമെന്ന് വിചാരിച്ചു. ഞാൻ നമ്മുടെ പ്രേമലു ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ കുറച്ച് സമയം സിനിമയൊക്കെ കണ്ട് ഇരിക്കുമ്പോഴേക്കും നമ്മൾ Qatar ഗൈസ്. പെട്ടെന്ന് എത്തിട്ടോ ഇത്തവണ. അങ്ങനെ ബോറടിപ്പിച്ചൊന്നുമില്ല, കുറച്ചുറങ്ങി കുറച്ച് സിനിമ കണ്ടു. അപ്പോഴത്തേക്ക് അവിടെ സമയം ആറ് മണി ആറര ആയിരുന്നു. സോറി, ഇവിടെ ഞാനിപ്പോൾ Qatar ഇലാണല്ലോ. അങ്ങനെ ഒരു ഫ്ലൈറ്റ് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, Qatar എയർവേസ് ആണ്.
നമ്മുടെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങി. സത്യം പറഞ്ഞാൽ എനിക്ക് ഖത്തറിലെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ആലോചിച്ചിട്ടായിരുന്നു അവിടുന്ന് പേടി. കാരണം വലിയ എയർപോർട്ടാണല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് വരുന്നത് ഖത്തറിലേക്ക്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് അപ്പോഴേക്കും അവിടുന്ന് എനിക്കൊരു മലയാളി ചേച്ചീനെ കിട്ടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ആശ്വാസമായി. അങ്ങനെ ഞാൻ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്തു. കുറച്ച് പെട്ടെന്ന് തന്നെ ലഗേജൊക്കെ കിട്ടി. ഇതാ ഞാൻ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ കണ്ടു കേട്ടോ, അശിയും അച്ഛനും അമ്മയും റയാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നെ പിക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഞാനും ഹാപ്പിയായി, പിന്നെ എല്ലാവരും ഹാപ്പിയായി. അശി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആശിക്കാണെങ്കിൽ വീഡിയോ എടുക്കാൻ ഭയങ്കര കുറവ്, കുറേ ആയല്ലോ ഇങ്ങനെ എൻ്റെ കൂടെ വീഡിയോ ഒക്കെ എടുത്തിട്ട്. പിന്നെ ആണെങ്കിൽ ഫോണ് പിടിക്കുമ്പോൾ ആണെങ്കിൽ അശിക്ക് ഹൈറ്റ് ഉള്ളത് കൊണ്ട് അശീൻ്റെ പകുതിയും തല കാണുന്നില്ല. എൻ്റെ അങ്ങനെ കാണുന്ന പൊന്തിച്ച് നല്ല ഉയർത്തിപ്പിടിക്കണം, അതിന് കുറവ്. ഷോ. പിന്നെ ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോസൊക്കെ എടുത്തത്. അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹപ്രകടനങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് വീടിൻ്റെ തൊട്ട് താഴെയുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് ഷവർമ്മ വാങ്ങിച്ചു കേട്ടോ. കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടല്ലോ, തൽക്കാല ആശ്വാസത്തിന് ഷവർമ്മ വാങ്ങിച്ചു. വണ്ടിയിൽ നിന്ന് തന്നെ കഴിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് റൂമിലെത്തിയിട്ട് സ്വസ്ഥമായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഞാൻ റൂമിലെത്തി. ഡ്രസ്സൊന്നും അഴിച്ചു വെക്കാനൊന്നുമുള്ള സമയമില്ല. കൈയും കഴുകി വേഗം ആ ഷവർമ്മ കഴിച്ചു. കാരണം അത്രയും സമയമായല്ലോ മര്യാദയ്ക്കൊരു ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ അശിക്ക് വേണമെന്ന് ഞാൻ ചോദിക്കുകയാണ്. എനിക്ക് സ്പൈസിയാണ് കേട്ടോ വാങ്ങിച്ചത്. അശിക്കാണെങ്കിൽ സ്പൈസി തീരെ ഇഷ്ടമല്ല, എരു തീരെ പിടിക്കില്ല. അപ്പോൾ വേണ്ട വേണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ ഞാൻ തന്നെ ഫുള്ള് കഴിച്ച് തീർത്തു. സാധാരണ എനിക്ക് ഒരു ഷവർമ്മയൊന്നും ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റാറില്ല. ബട്ട് ഇത് ഞാൻ കഴിച്ചു കേട്ടോ, എനിക്ക് അത്ര വിശക്കുന്നുണ്ടായിരുന്നു. ഇനി ഈ പെട്ടിയൊക്കെ പൊട്ടിച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. പിന്നെ എനിക്കൊന്ന് ഫ്രഷ് ആവണം, ഡ്രസ്സൊക്കെ മാറണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ ഖത്തറിലേക്ക് വരുന്നതിൻ്റെ വ്ളോഗ്, എയർപോർട്ട് വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ തിരിച്ചു വരുന്നതിൻ്റെ ഒരു വീഡിയോ എൻ്റെ ചേച്ചീൻ്റെ ചാനലിലും കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ എല്ലാവരും കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.